ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമം 2019 ഡിസംബർ 11-ന് NDA സർക്കാർ പാർലമെൻറ്റിൽ ഭേദഗതി വരുത്തുകയും പുതിയ ഇന്ത്യൻ പൗരത്വ നിയമം CAA, Citizenship Amendment Act അനുസരിച്ച് അയൽരാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർ, ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധന്മാർ, ജൈനന്മാർ, പാർസികൾ, ക്രിസ്ത്യാനികൾ, ഇവരുടെ ഇന്ത്യയിലെ ചുരുങ്ങിയ കാലയളവ് 11 വർഷത്തിൽ നിന്നും 5 വർഷമായി കുറയ്ക്കുകയും അയൽരാജ്യങ്ങളിലെ ഭൂരിപക്ഷമായ മുസ്ലിങ്ങളെ നിയമത്തിൽ നിന്നും ഒഴിവാക്കുകയും അയൽ സംസ്ഥാനമായ ബംഗാളും കേരള നിയമസഭയിൽ ഏകപക്ഷീയമായി ബില്ലിനെതിരെ വോട്ട് ചെയ്യുകയും സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയും ഇപ്പോൾ മതവിഭാഗങ്ങൾ സുപ്രീം കോടതിയിൽ ഹർജിയുമായി. കേന്ദ്ര സർക്കാർ പൗരത്വ ബിൽ നടപ്പാക്കാൻ പുതിയ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് തുടങ്ങിയിരിക്കുന്നു. പൗരത്വം ലഭിക്കുവാൻ ഓൺലൈനിലൂടെ മാത്രമേ അപേക്ഷ നൽകുവാനാവൂ. അപേക്ഷിക്കാൻ ഫോൺ നമ്പറും ഇമെയിൽ IDയും ആവശ്യമാണ്. പൗരത്വം ജില്ലാ ഭരണാധികാരിയുടെ നേതൃത്വത്തിലായിരിക്കും ലഭിക്കുക. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ.